നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ, നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ ഹാപ്പിയാണോ, എന്താണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, അവരുടെ തേർഡ് സിറ്റുവേഷൻസിനോടുള്ള കറൻറ്റ് ഫീലിങ്സ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കാണുന്നുവോ, ഏത് വ്യക്തിക്ക് വേണ്ടിയിട്ട് കാണുന്നുവോ അത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. നമ്മൾ ആ ഒരു പേഴ്സണിൻ്റെ പേര് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവരുടെ ഫേസ് ഓർമ്മിച്ചുകൊണ്ട് തന്നെ വേണം ഓരോ റീഡിങ്സുകളും നിങ്ങൾ നോക്കാൻ. നമുക്കെപ്പോഴും ഇത് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ നല്ലൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ട് വരുന്നതാണ്. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോവുക. കാരണം ഇതിനകത്ത് ഒരു ഇൻഫർമേഷൻസും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുകയില്ല. മാത്രവുമല്ല, നിങ്ങൾ ഏത് മനസ്സോടു കൂടിയാണോ ഇതിനെ കാണുന്നത് ആ രീതിയിലുള്ള എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകാനും നിങ്ങളൊരു ബാഡ് കർമ്മയിലേക്ക് പോകാൻ ഇടവരും. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അപ്പോൾ അവർ തേർഡ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ എങ്ങനെയാണ് പോകുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി ഞാൻ നോക്കിയിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ഓഗസ്റ്റ് മാസക്കാരുടെ എനർജി ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട് നല്ല രീതിയിൽ. അതുപോലെ തന്നെ ഡിസംബർ ഡിസംബറിൻ്റെ എനർജിയും ഓഗസ്റ്റിൻ്റെ എനർജിയും ഇതിനകത്ത് വളരെ ശക്തമായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട്. പിന്നെ ജൂൺ ജൂലൈ എനർജിയും ശക്തമായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു നാല് മാസക്കാർക്ക് മാത്രമല്ല ഇത് എനർജി കണക്റ്റഡ് ആകുന്നതെന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും എല്ലാവരും വിശ്വാസത്തോടു കൂടി കാണുന്ന എല്ലാവർക്കും ഇത് കണക്റ്റ് ആക്കാൻ സാധിക്കും. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ the strength കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും അവരുടെ മനസ്സുകൊണ്ട് അവർക്ക് കുറേ കാര്യങ്ങളെക്കുറിച്ച്, തേർഡ് സിറ്റുവേഷൻസിൻ്റെ കുറേ രഹസ്യങ്ങൾ, അവർ ഹൈഡ് ചെയ്തിരുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തിക്ക് കുറേ ധാരണകൾ വന്നിട്ടുണ്ടെന്നാണ്. കാരണം ഇതിനകത്ത് നമ്മൾ നോക്കിയിട്ട് കരിയർ എനർജിയും അതുപോലെ തന്നെ ഒരു പേഴ്സൻ്റെ എനർജിയും ചോയ്സുമാണ് നമുക്കിവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് കൂടുതൽ വന്നിരിക്കുന്നത് കേട്ടോ. എന്തൊക്കെയാണ് തേർഡ് സിറ്റുവേഷൻസ് എന്താണ് എന്ന് നോക്കിയാൽ ഒരു പേഴ്സൻ്റെ എനർജിയുമുണ്ട്, അതുപോലെ തന്നെ കരിയറിനകത്തും ചിലർ ഫോക്കസ് ചെയ്തതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ചോയ്സ് എനർജി വന്ന് നിൽക്കുന്നതും അവരുടെ ലൈഫിന് നിങ്ങളിൽ നിന്ന് ഒരു സെപ്പറേഷൻ എനർജിയിലേക്ക് കൊണ്ടുപോകാൻ കാരണമായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജിയിൽ പേഴ്സൺ എനർജിയുമായിട്ട് കണക്റ്റഡ് ആകുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിലൊരു സ്റ്റക്നെസ് അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് എനർജി ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനകത്ത് ഏറ്റവും മെയിനായിട്ട് അവർ കുറേ കാര്യങ്ങൾ, കുറേ രഹസ്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നു ചില രഹസ്യങ്ങൾ എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പുറമേ അവരത് പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും ഉള്ളുകൊണ്ട് ചിലർക്ക് വളരെയധികം ഒരു പക എനർജി നിൽപ്പുണ്ട്. അതല്ലെങ്കിൽ അവസരം കിട്ടിയാൽ തിരിച്ച് പ്രതികരിക്കും എന്നുള്ളൊരു സ്ട്രോങ് ആയ മൈൻഡ് സെറ്റോട് കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. കാരണം അവരുടെ ഉള്ളുകൊണ്ടാണ് അവർക്ക് പ്രതികരിക്കാൻ പറ്റുന്നുള്ളൂ, പുറമേ അവർക്ക് സൈലൻ്റ് ആവേണ്ടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൺ ആ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ അത്രത്തോളം പ്രഷ്യസ് ആയിട്ട് ഹോൾഡ് ചെയ്ത ഒരു എനർജിയാണ് കാണുന്നത്. ഒരുപാട് സപ്പോർട്ടിങ് നൽകിയതായിട്ടും കാണുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ. നല്ല രീതിയിൽ സപ്പോർട്ടിങ് കൊടുത്തു, കെയറിങ് കൊടുത്തു, പൂർണ്ണമായും അവരിൽ കോൺസെൻട്രേഷൻ ചെയ്ത് ആ ഒരു ഫോക്കസ് എനർജിയിൽ തന്നെ നിന്നിരുന്നതാണ്. പക്ഷേ നിങ്ങളുടെ വ്യക്തിയിൽ ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. ആ ഒരു പേഴ്സൻ്റെയും ആ തേർഡ് പാർട്ടിയുടെ ഇടയിൽ മറ്റൊരു സിറ്റുവേഷൻസ് കൂടി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തിക്ക് നല്ല രീതിയിലൊരു ചീറ്റിംഗ് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തേർഡ് സിറ്റുവേഷൻസിനെ ഫോക്കസ് ചെയ്യുന്നു, അതായത് അതിന് പിന്നാലെ നിൽക്കുന്നു. ആ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ വിട്ട് കളയുക എന്നത് നിങ്ങളുടെ വ്യക്തിക്ക് സാധ്യമല്ല എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഇതിനകത്ത് ഉള്ളൊരു എനർജി എന്ന് പറയുന്നത് ആ ഒരു പേഴ്സൺ പുറമെ മറ്റെല്ലാവർക്കും ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ കുറിച്ച് അതല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിൻ്റെ ആഴത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാം. നിങ്ങളുടെ വ്യക്തി ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും പിന്മാറുക എന്നത് ആ ഒരു വ്യക്തിനെ പൂർണ്ണമായും സ്റ്റക്കാക്കി കളയാൻ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി പൂർണ്ണമായും ലോസായി പോകാൻ, ലൈഫിൽ ഒന്നുമല്ലാത്ത രീതിയിലേക്ക് ആയി പോകുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. മാക്സിമം ഈ ഒരു പേഴ്സൺ എല്ലാം അറിഞ്ഞുകൊണ്ട് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഹീലിംഗ് എനർജി വരുത്തുന്നുണ്ട്. കുറച്ച് ഫിനാൻ ഒരു സ്റ്റെബിലിറ്റിയിലേക്കൊക്കെ എല്ലാ കാര്യങ്ങളെയും ഒന്ന് മെച്യൂരിറ്റിയോട് കൂടി കാണാൻ ശ്രമിക്കുന്നുണ്ട്. പ്രോബ്ലംസിനൊക്കെ ഒരു പരിഹാരം കണ്ട് എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് തീർത്ത് മുന്നോട്ടേക്ക് പോകാം. ഈ ഒരു ലൈഫ് സിറ്റുവേഷൻസിൽ ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാമെന്ന്, എല്ലാ സാഹചര്യങ്ങളെയും ഓവർകം ചെയ്യാൻ ശ്രമിക്കാമെന്നെല്ലാം നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുമുണ്ട്. ഈ ഒരു പേഴ്സണുമായിട്ട് മുന്നോട്ടേക്ക് പോകാനുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തി ചെയ്യുന്നുമുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ആ ഒരു റിലേഷനിൽ നിന്നോ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നോ അവർക്കൊന്നും ലഭിക്കുന്നില്ല.
പൂർണ്ണമായും ലോസ് എനർജിയാണ്, നഷ്ടങ്ങളുടെ ഒരു എനർജിയാണ് മൊത്തത്തിൽ കാണാൻ സാധിക്കുന്നത്. ഹാപ്പിനെസ്സും പോലും ഇമോഷണലിയും ഇല്ല, ഫിസിക്കലിയുമായിട്ടുള്ള കാര്യങ്ങൾ ഭൗതികമാകുന്ന ഫിനാൻഷ്യലി ആണേലും മറ്റൊരു രീതിയിലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. മാത്രവുമല്ല ഒരു റിലാക്സ് മൈൻഡ് നേടിയെടുക്കുക, അതായത് ഒരു സമാധാനപരമായിട്ട് കാര്യങ്ങളെ കാണാൻ സാധിക്കുന്നില്ല ഈ ഒരു പേഴ്സൺ എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനോട് നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ആഴമുണ്ട്. ഇതിനകത്ത് എനർജി കണക്റ്റഡ് ആകുന്ന വ്യക്തികൾക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനോട് പൂർണ്ണമായും നല്ലൊരു ആഴത്തിലൊരു എനർജി നിൽപ്പുണ്ട്. അതുകൊണ്ട് മാക്സിമം അവർ ഇമോഷണലി ഒക്കെ കണക്റ്റഡ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും പോരുക എന്നുള്ളത് അവർക്കൊരു അപമാനമായിട്ട് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു ചീറ്റിങ് ഒരുപാട് വ്യക്തികൾ ഹാപ്പിനെസ് ആസ്വ ഇവർക്കിടെ ഈ ഒരു പരാജയത്തെ ആസ്വദിക്കാൻ ഒന്നിലധികം വ്യക്തികളുടെ എനർജി നിങ്ങൾ ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും ഇവർക്കൊരു ചീറ്റിംഗ് ലഭിച്ചാൽ അത് ആസ്വദിക്കാനുണ്ട് എന്നുള്ളൊരു എനർജി നമുക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് ഉള്ളിൽ ഒതുക്കി നിൽക്കേണ്ടി വരുന്നു. അവസ്ഥയ്ക്കനുസരിച്ച് കാര്യങ്ങളെ മാനേജിങ് ചെയ്തുകൊണ്ട് പോകേണ്ടി വരുന്നു നിങ്ങളുടെ പേഴ്സൺ എന്നാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചും തേർഡ് പാർട്ടിയെ സംബന്ധിച്ചും നോക്കുമ്പം തേർഡ് പാർട്ടി വളരെയധികം ഒരു സ്ട്രോങ് ആയ, അതായത് നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ഒരു എനർജിയാണ്. ഇമോഷൻസിനൊന്നും പ്രാധാന്യം കൊടുക്കുന്ന ഒരു പേഴ്സൺ അല്ല third party situations. Third party സിറ്റുവേഷൻസിൻ്റെ ലക്ഷ്യങ്ങൾ ഭൗതികമാകുന്ന പല കാര്യങ്ങളെ മാത്രമാണ്. അതായത് ഔട്ട്സൈഡ് ഫോക്കസിങ് ആണ് എന്ന് തന്നെ നമുക്ക് പറയാം തേർഡ് പാർട്ടിയുടെ ഒരു എനർജി. നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി കണക്റ്റഡ് ആണ് തേർഡ് പാർട്ടിയുമായിട്ട്. വളരെ ആഴത്തിൽ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിലേക്ക് കണക്റ്റഡ് ആണ് എന്ന് തന്നെയാണ് കാണുന്നത്. നല്ല രീതിയിൽ തന്നെ അവർ തേർഡ് പാർട്ടീനെ കെയറിങ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ പിടിച്ചു വെക്കാൻ പറ്റുന്നത് പോലെ പിടിച്ചു വെക്കാൻ നോക്കുന്നുണ്ട്. വെയിറ്റിംഗ് ചെയ്യാൻ പോലും നിങ്ങളുടെ വ്യക്തി തയ്യാറാണ്. ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ വെയിറ്റിംഗ് ചെയ്യാനും നിങ്ങളുടെ പേഴ്സൺ തയ്യാറാണ്. കാലം മാറും, എല്ലാം ഓക്കെ ആവും എന്നൊക്കെ ഒരു തേർഡ് സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട് ഇവർ വിചാരിക്കുന്നുമുണ്ട്. ഇവർ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണ്. തേർഡ് സിറ്റുവേഷൻസ് ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിൽ നിന്നും ഏകദേശം ഒരു മുക്കാലോളം മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയും ആ ഒരു തേർഡ് പാർട്ടിയിൽ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ഈ തേർഡ് പാർട്ടി മാറി ഫോക്കസ് ചെയ്യുന്നതായിട്ടുമാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി തിരിച്ചു വരും, ഒരു മൂമെൻറ്റ്സ് ഉണ്ടാവും, എല്ലാം തിരിച്ചറിയുമെന്നുള്ള ഒരു എനർജിയിൽ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഓപ്പോസിറ്റ് വന്നിരിക്കുന്ന ആ ഒരു തേർഡ് പാർട്ടിക്ക് ഒന്നിലധികം ഓപ്ഷൻസ് ഉള്ളത്, അല്ലെങ്കിൽ ഒന്നിലധികം ഒരുപാട് കാര്യങ്ങളോട് വളരെയധികം അട്രാക്ഷൻ ഉള്ള ഒരു അഡിക്ഷൻ എനർജി ഉള്ളത്, ചിലപ്പെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളോടാവാം, അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോടാവാം ഒരുപാട് അഡിക്ഷൻ എനർജി ഫീൽ ചെയ്യുന്ന, മാത്രവുമല്ല ആർക്കും അങ്ങനെ വ്യക്തിബന്ധങ്ങൾക്കൊന്നും പ്രാധാന്യം കൊടുക്കാതെ അവരുടേതായ കാര്യങ്ങൾ കഴിയുമ്പം നെക്സ്റ്റ് ആക്ഷൻ എടുക്കുന്ന ഒരു ക്യാരക്ടർ എനർജിയുള്ള പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തിക്ക് ലഭിച്ചിരിക്കുന്ന തേർഡ് പാർട്ടി എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പം തേർഡ് പാർട്ടി എന്ന് പറയുന്നത് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോയി നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും എലോൺ എനർജിയിലാണ്, വെയിറ്റിംഗ് എനർജിയിലാണ്, തിരിച്ചു വരും. കാരണം അത്രത്തോളം സ്നേഹം കാണിച്ച സ്ഥിതിക്ക് ഈ ഒരു പേഴ്സൺ എന്നെ വിട്ടു പോകില്ല, എൻ്റെ കൂടെ നിൽക്കും, എന്നെ തേടി വരുമെന്നൊക്കെ ഉള്ള ഒരു എനർജിയിൽ വെയിറ്റിംഗ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. കാരണം അവർ തമ്മിൽ നല്ല ആഴത്തിലുള്ള ഹാപ്പി ഫാമിലി എനർജിയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇമോഷണലി നല്ല രീതിയിൽ നല്ല ആഴത്തിൽ തന്നെയായിരുന്നു ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനോട് നിങ്ങളുടെ പേഴ്സൺ വളരെ സത്യസന്ധത, അതായത് നിങ്ങളോട് കാണിക്കാത്ത, നിങ്ങളിൽ നൽകാതിരുന്ന ആത്മാർത്ഥതയും സത്യസന്ധതയും വിശ്വാസമെല്ലാം ഇവർ കൊണ്ടുപോയി തേർഡ് പാർട്ടിയിലേക്ക് കണക്ട് ചെയ്തു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം തേർഡ് പാർട്ടിയോട് ഇവർക്ക് ഒരു അട്രാക്ഷൻ എനർജി ഫീൽ ചെയ്തു. ഒന്നെങ്കിൽ ഇതൊരു ചൈൽഡ്ഹുഡ് കാലം, അതായത് നല്ലൊരു പാസ്റ്റിലെ ഒരു എനർജി കണക്റ്റഡ് ആയിരിക്കുന്നതാണ് കേട്ടോ തേർഡ് പാർട്ടി. ഒന്നെങ്കിൽ നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ഒരു പാസ്റ്റിലെ അവരുടെ ഒരു പരിചയമോ അവരൊരുമിച്ച് പഠിച്ച എനർജിയോ അതല്ലെങ്കിൽ നല്ല രീതിയിൽ ഇവർ തമ്മിൽ കണക്റ്റഡ് ആയിരുന്ന വ്യക്തികളോ ആയിരുന്നു കാണും തേർഡ് പാർട്ടി എന്നുള്ളത്. എന്താണെങ്കിലും അവരുടെ ആ ഒരു പഴയ ആ ഒരു ഇമോഷൻസ്, പഴയ പല കാര്യങ്ങളെയും കണക്റ്റ് ചെയ്തുള്ള ഒരു ആഴത്തിലുള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിക്ക് കൊടുത്തത്. വിശ്വാസം, പൂർണ്ണമായും ഒരു വിശ്വാസം എന്ന എനർജിയിലൂടെയാണ് കടന്നുപോയത്. എന്താണെങ്കിലും രണ്ട് സിറ്റുവേഷൻസ്, തേർഡ് പാർട്ടിക്ക് മറ്റൊരു സിറ്റുവേഷൻസും കൂടി നിങ്ങളുടെ വ്യക്തി അല്ലാതെ ഉണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളുടെ പേഴ്സൺ അത് വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റേതായ നിരാശയും ഭ്രാന്തമാകുന്നൊരു മാനസിക അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. പക്ഷേ പുറമെ വളരെ സ്മൂത്തായിട്ട് തന്നെ പ്രകടിപ്പിക്കുന്നു. ഉള്ളിലുള്ള ആ ഒരു ഇമോഷൻസിനെ ഒതുക്കി വെച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫാമിലി പരമായിട്ടും ഇവർക്ക് തേർഡ് സിറ്റുവേഷൻസുമായിട്ട് കണക്ഷൻസ് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. ഒന്നെങ്കിൽ ഇവരുടെ ഫാമിലി പരമായിട്ടുള്ള ബന്ധങ്ങൾ ഉള്ള ഒരു എനർജി ആവാം, അതല്ലെങ്കിൽ നമുക്ക് പൂർവ്വ അവരുടെ ഫാമിലി പരമാകുന്ന റിലേഷൻ്റെ എനർജി ഇതിനകത്ത് കണക്റ്റഡ് ആകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പ്രതികരിക്കാൻ പറ്റത്തില്ല എന്ന് തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. ഈ ഒരു വ്യക്തിക്ക് എതിരെ ഒന്നും പ്രതികരിക്കാൻ പറ്റില്ല. കാരണം മറ്റുള്ളവർ ഇതിനകത്ത് ഇൻവോൾവ് ആകുമെന്നുള്ളതും വളരെ ശക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഇരയാക്കപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയാം. സെൽഫായിട്ടുള്ള ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു, സ്വയം ബന്ധനത്തിലായി നിൽക്കുന്നു. അതായത് വേറെ ആരും നിങ്ങളുടെ വ്യക്തിയെ ബന്ധനത്തിലാക്കിയിട്ടില്ല, സെൽഫായിട്ട് ബന്ധനത്തിലായിട്ട് ഉൾവലിഞ്ഞ് നിൽക്കുന്നു. ഒന്നെങ്കിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഇതിനു മുൻപും സംഭവിച്ചിട്ടുണ്ടാകാം. അതിൻ്റെ ഫലമായിട്ട് ഫാമിലി പരമായിട്ട് ഇത് കണക്ട് ചെയ്യാം ചെയ്താൽ പ്രോബ്ലംസ് ആകുമോ എന്നും ഈ ഒരു പേഴ്സൺ, നിങ്ങളുടെ വ്യക്തി ഭയപ്പെടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇപ്പം കിട്ടിയിരിക്കുന്ന ഈ ഒരു അവസ്ഥ ഇല്ലെങ്കിൽ ഈ ഒരു അനുഭവം എന്ന് പറയുന്നത് സെൽഫായിട്ട് തന്നെ ഉള്ളിൽ ഒതുക്കാനേ പറ്റുകയുള്ളൂ. അതൊരിക്കലും മറ്റൊരു വ്യക്തിയോട് ഷെയറിങ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് നമുക്കിത് കാണുന്നത്. നല്ല രീതിയിൽ, നല്ല സ്ട്രോങ് ആയ രീതിയിൽ ട്രാപ്ഡ് എനർജിയിൽ പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് തേർഡ് പാർട്ടി അവരെ ചൂഷണം ചെയ്യുന്നു എന്നല്ല, ഇവർ തേർഡ് പാർട്ടിയിൽ അഡിക്റ്റഡ് ആയിപ്പോയി. ഇവർക്ക് ഈ ഒരു പേഴ്സൺ ഇല്ലാതെ പറ്റില്ല എന്നുള്ള രീതിയിൽ ആഴത്തിൽ അങ്ങ് പതിഞ്ഞു പോയി. നിങ്ങൾ എത്രത്തോളം ഈ ഒരു പേഴ്സണെ കണക്ട് ചെയ്തോ അതുപോലെ ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടിയിൽ കണക്റ്റഡായി. നിങ്ങൾ അനുഭവിച്ച പെയിൻ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ഇപ്പം ഈ ഒരു പേഴ്സൺ അവിടെ അനുഭവിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒന്നും ബാലൻസ് ആവുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ പേഴ്സണ് ഒരു കാര്യവും ബാലൻസ് ആവാത്ത വിധം ഹെൽത്ത്, ആരോഗ്യപരമാകുന്ന പ്രശ്നങ്ങളെ വരെ തരണം ചെയ്യേണ്ടി വരുന്ന എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. മാത്രവുമല്ല, നല്ലൊരു വിജയവും സക്സസ്സിലേക്കും പോയിക്കൊണ്ടിരുന്ന പേഴ്സണാണ് ഒറ്റയടിക്ക് ഡൗൺ ആയി നിൽക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റുന്നു. ഇവർക്കൊരു പൂർവിക കർമ്മ കൂടി നിൽപ്പുണ്ട് കേട്ടോ. ഇവരുടെ ഒന്നെങ്കിൽ ഇവരുടെ പാരമ്പര്യമായിട്ടും കുടുംബപരമായിട്ടൊക്കെ ചിലപ്പെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഓൾറെഡി ഇങ്ങനെ കണക്റ്റഡായി പോകുന്ന ഒരു എനർജി കൂടി കാണുന്നുണ്ട്. അതും പൂർവിക എനർജിയുടെ ഒരു കർമ്മ ബേസ് കൂടി കാണുന്നുണ്ട്. പൂർവികരെ കണക്ട് ചെയ്ത് തന്നെ അത് ഹെൽത്ത് പരമാകുന്ന കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇവരിലേക്ക് ബാധിക്കുന്നത്. ഹെൽത്ത് പരമായിട്ട് ഇവർ ഒരുപാട് സ്ട്രഗ്ലിങ് ചെയ്യേണ്ടി വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും അവർ പാസ്റ്റിലേക്ക് ചിന്തിക്കേണ്ടി വരുന്നു. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ഇപ്പം എന്ത് ചെയ്യുന്നു, എങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അവർ വാച്ചിങ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇവർ തേർഡ് സിറ്റുവേഷൻസിൽ കർമ്മ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. ശക്തമാകുന്ന കർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റില്ല. അത്രയും ശക്തമാകുന്ന രീതിയിലെ ഒരു കർമ്മ ബേസിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത്. അത് ഇമോഷണൽ പരമായിട്ടുള്ള കർമ്മയാണ്. അവർക്ക് ഇമോഷണലി ഒരു സാറ്റിസ്ഫാക്ഷനും ഒരു സിറ്റുവേഷൻസിൽ നിന്നും ലഭിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നു. അവർ പല സിറ്റുവേഷൻസിനെ ആശ്രയിച്ച് നോക്കുന്നുണ്ട്. അവർക്ക് മെൻ്റലി ഒന്ന് കണക്റ്റഡ് ആവാൻ, ഒന്ന് ആ ഒരു പെയിൻ എനർജിയിൽ നിന്നും അല്ലെങ്കിൽ ഇപ്പോൾ ഇവർ അനുഭവിക്കുന്ന ആ ഒരു ഇമോഷണൽ പരമാകുന്ന ആ ഒരു മാനസിക പിരിമുറുക്കത്തിൽ നിന്നും ഒന്ന് ഹീലാവാൻ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നൊന്ന് ഉയർത്തെഴുന്നേൽക്കണമെന്ന് ആഗ്രഹിച്ച് ഇവർ പല സിറ്റുവേഷൻസിലേക്കും കണക്റ്റഡ് ആകുന്നു എങ്കിൽ തന്നെ അവർക്ക് അവിടെ ഒന്നും ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ഒരു പരിഗണന ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരെ സംബന്ധിച്ച് വളരെയധികം ഒരു ചീറ്റിങ്, വളരെയധികം ഒരു നെഗറ്റീവ് എനർജിയിൽ ഒരു ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്ന ഒരു ഡിപ്രഷൻ മൈൻഡിലൂടെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത്. പക്ഷേ ആ ഒരു വ്യക്തിയുടെ എനർജി നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്ന നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്മൂത്തായിട്ട് എല്ലാം മാനേജിങ് ചെയ്ത് പോകുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ആ പേഴ്സൺ അങ്ങനെയല്ല, ഇമോഷണലി പൂർണ്ണമായും തകർന്ന് പാസ്റ്റിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കുന്നുണ്ട്. ഈ തേർഡ് സിറ്റുവേഷൻസിനെ എങ്ങനെയെങ്കിലും കണക്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോകണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം തിരിച്ചു വരിക എന്നതും അഭിമാനകരമാകുന്ന കാര്യമല്ല. എന്നാൽ തേർഡ് സിറ്റുവേഷൻസിലെ ആ ഒരു ചൂഷണം അല്ലെങ്കിൽ ആ ഒരു അവഗണന അനുഭവിക്കുന്നതും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പ്ലസ് അവർക്ക് മറ്റാരോടും ഒന്നും ഷെയറിങ് ചെയ്യാനും പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു മൂവ് ഓൺ എനർജിയിലാണ് കേട്ടോ. അവരവരുടെ സിറ്റുവേഷൻസിനെ മാനേജിങ് ചെയ്യാൻ ശ്രമിക്കുന്നു എങ്കിൽ പോലും അവർ മൂവ് ഓൺ ചെയ്തേക്കാം എന്നുള്ളൊരു എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇച്ചിരി സ്വാത ഇച്ചിരി ധൈര്യമൊക്കെ അവർ സംഭരിക്കുന്നുണ്ട്, കാര്യങ്ങളെയൊക്കെ മാനേജിങ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് കറൻറ്റ് സിറ്റുവേഷൻസിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ വിട്ട്, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച് പോരേണ്ടി വരും എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ സംബന്ധിച്ച് ഇതൊന്നും വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യമല്ല. അവർക്കൊരു ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസും ഒന്നിലധികം പ്രശ്നങ്ങളും ഒന്നിലധികം സ്വപ്നങ്ങളുമൊക്കെ ആയിട്ട് അതിന് പറ്റുന്ന സമയ സ്ഥലവും സന്ദർഭവും നോക്കി ചേഞ്ചായി പോകുന്ന ഒരു പേഴ്സണാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്. ഒരു വ്യക്തിയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ നെക്സ്റ്റ് അതിനേക്കാൾ കുറച്ചും കൂടി പോസിറ്റീവായിട്ട് പൂർണ്ണതയുള്ളത് തോന്നിയാൽ നേരെ അങ്ങോട്ടേക്ക് ചേഞ്ച് ആകുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ട് നമ്മുടെ റിലേഷൻ്റെ എനർജിയിൽ വന്നിരിക്കുന്നത് ഒരു പേഴ്സണിൻ്റെ എനർജിയാണ് വളരെ ശക്തമായിട്ട് നിൽക്കുന്നത്. അതുപോലെ കരിയർ എനർജിയിൽ ചില വ്യക്തികൾ പൂർണ്ണത, അതായത് ഒരു ന്യൂ ബിഗിനിങ് നടത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഒരു അബണ്ടൻസ്, ഒരു സക്സസ്, ഒരു ഇൻഡിപെൻഡൻസ് എനർജിയിലേക്ക്, അതായത് ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി സെൽഫായിട്ട് ലൈഫിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ള ഒരു വെയിറ്റിംഗ് എനർജി ഉണ്ട്. കാർമിക് സിറ്റുവേഷൻസ്, അതായത് നിരാശ, ദുഃഖം, ഒറ്റപ്പെടൽ എന്നൊക്കെ പറയുന്ന ആ ഒരു കാർമിക് സിറ്റുവേഷൻസിനെ അവർ ശരിക്കും നേരിടുന്നു എന്ന് തന്നെയാണ് കേട്ടോ കാണാൻ പറ്റുന്നത്. അവർ ശരിക്കും മാനസികമായിട്ടും ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വരുന്ന ഒരു എനർജിയാണ്. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് കിട്ടുന്ന എല്ലാ സിറ്റുവേഷൻസും ടോക്സിക് എനർജിയാണ് കേട്ടോ. അവർക്കൊരു പൂർണ്ണമല്ല. ഇപ്പം നിങ്ങളിലേക്ക് അവർ കണക്റ്റഡ് ആയപ്പോഴും അവിടെയും അവർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും അവർക്ക് കിട്ടുന്ന റിലേഷൻ അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന സിറ്റുവേഷൻസുകളൊന്നും അവർക്ക് സാറ്റിസ്ഫൈഡ് ആക്കാൻ പറ്റുന്നില്ല. ഒരു ടോക്സിക് എനർജി അല്ലെങ്കിൽ ഒരു അൺഹെൽത്തി ആകുന്ന സിറ്റുവേഷൻസിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു എഫോർട്ട് എടുത്ത്, അതായത് നിങ്ങളുടെ പേഴ്സൺ തന്നെ എഫോർട്ട് എടുത്ത് നേടിയെടുത്തതാണ് കേട്ടോ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ. നിങ്ങളുടെ വ്യക്തിനെ തേർഡ് പാർട്ടി ഒരിക്കലും വശംവദമാക്കിയതോ കണക്റ്റഡ് ആക്കിയതോ അല്ല. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തന്നെ നിങ്ങളിൽ നിന്നും വിട്ടുപോയ ഒരു എഫോർട്ട് എടുത്ത് നേടിയെടുക്കാൻ പോയി എന്ന് തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി. കൂടാതെ തന്നെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങൾക്കൊരു ബൗണ്ടറിയോ അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായും ബ്ലോക്കിംഗ് ചെയ്തിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഒന്നിലധികം ഓപ്ഷൻസുകൾ വന്നപ്പം ആ ഒരു സിറ്റുവേഷൻസിലൊക്കെ ഇമോഷണൽ പരമാകുന്ന കുറച്ചും കൂടി മെച്ചമെന്ന് തോന്നി, അതല്ലെങ്കിൽ കുറച്ചും കൂടി പൂർണ്ണത കിട്ടുന്നത് അവർ ആഗ്രഹിച്ച രീതിയിൽ. നിങ്ങളുടെ പേഴ്സൻ്റെ ഉള്ളിലും കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു, കുറേ കാര്യങ്ങൾ നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു, ഒരു ഫിനാൻഷ്യൽ പരമാകുന്ന നല്ല ടോപ്പ് എനർജിയിൽ എത്താൻ പറ്റണമെന്നുള്ള അതിയായ ആഗ്രഹമുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു നിങ്ങളുടെ വ്യക്തി എന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് കുറച്ചും കൂടി മെച്ചമുള്ളത് നോക്കിയപ്പം ആ ഒരു സിറ്റുവേഷൻസിലേക്ക് പോയി എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഓവർ കൺട്രോളിങ് എനർജിയാണ് അവിടെ കിട്ടുന്നത്. അവർ ആഗ്രഹിച്ച പോലൊന്നും ഒന്നും അവിടെ സംഭവിക്കുന്നില്ല. ഇമോഷണലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെച്യൂരിറ്റിയോട് കൂടി ചിന്തിക്കേണ്ടി വരുന്നു, പക്വതയോടുകൂടി ഇമോഷണൽ പരമായിട്ട് ഒരു ഒന്ന് നല്ല രീതിയിൽ ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇമോഷണൽ പരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് കാണുന്നത്. കാരണം ഒരു പക്വതയില്ലായ്മയിലൂടെ കടന്നു പോകുന്ന ഒരു ക്യാരക്ടർ എനർജിയാണ് നിങ്ങളുടെ പേഴ്സൻ്റേത്. അതായത് മറ്റൊരാളുടെ ഒരു ഉപദേശത്തിന് പോലും ഒരു പ്രാധാന്യം കൊടുക്കാൻ താല്പര്യമില്ലാത്ത വിധം ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത് കൊണ്ടാവാം ഈ ഒരു വ്യക്തിക്ക് എപ്പോഴും ഓരോ ട്രാപ്ഡ് എനർജികളിലും അല്ലെങ്കിൽ ഓരോ അബദ്ധങ്ങളും പറ്റുന്നതെന്നാണ് നമുക്കിതിൽ കിട്ടുന്ന എനർജി. തീർച്ചയായിട്ടും ഒന്നെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സൺ പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അതല്ലെങ്കിൽ ബൗണ്ടറി ഇടുന്നുണ്ട്, നിങ്ങളോട് നല്ല രീതിയിൽ ഫൈറ്റിംഗ് ചെയ്ത് കടന്നു പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ് പോയത്. അത് ഇവർ തന്നെ എഫോർട്ട് എടുത്ത് അത് നേടിയെടുക്കാൻ ശ്രമിച്ചൊരു എനർജി ആയിട്ട് തന്നെയാണ് കാണുന്നത് കേട്ടോ. കരിയർ പാത്തിലേക്ക് പോയ ആളുകളുടെ എനർജിയും കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.